ഹായ് കൂട്ടുകാരെ, എല്ലാവർക്കും നമസ്കാരം. എല്ലാവർക്കും എൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് ഒരു അടിപൊളി കാബേജ് തോരൻ്റെ റെസിപ്പി ആയിട്ടാട്ടോ. അപ്പോൾ അതേ കാബേജ് തോരൻ വെക്കാനായിട്ട് ഞാൻ കാബേജ് ഇവിടെ അരിഞ്ഞെടുത്ത് വെച്ചിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് കുറച്ച് ചേരുവകൾ ചേർത്ത് കൊടുക്കാം. കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുക്കാം. പാകത്തിന് ഉപ്പിട്ട് കൊടുക്കാം. പാകത്തിന് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം. പിന്നെ ഞാൻ അതിലേക്ക് കുറച്ച് മുളക് പൊടി, ഒരല്പം മുളക് പൊടി കേട്ടോ, അതും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ നമുക്ക് വേണ്ടത് ഒരു മുറി നാളികേരം, അതിലേക്ക് ഞാൻ ഒരു അഞ്ചാറ് ചുവന്നുള്ളിയും രണ്ട് നാടൻ പച്ചമുളക് ഇട്ടിട്ടുണ്ട്. അത് നമുക്ക് ഒതുക്കിയെടുക്കാനുള്ളതാട്ടോ. അപ്പോൾ ഇതേ മൺചട്ടിയിലാണ് ഉണ്ടാക്കുന്നത്. മൺചട്ടി ചൂടായി വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തു. അതിലേക്ക് വറുത്തിടാനായിട്ട് കടുകും മുളകും വേണം കേട്ടോ. അപ്പോൾ അത് വറുത്തിടണം. പിന്നെ ഇതേ നമ്മൾ നാളികേരം ഒതുക്കിയെടുത്ത് വെച്ചു. കടുകും മുളകിട്ടതേ നല്ല പോലെ പൊട്ടി വരുന്നുണ്ട്. ഇനി നമുക്കതിലേക്ക് നമ്മുടെ കാബേജ് ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ പാകത്തിന് ഉപ്പ്, പാകത്തിന് മഞ്ഞൾപ്പൊടി, പാകത്തിന് ഉപ്പ് പൊടി, അല്പം മുളക് പൊടി, കറിവേപ്പില, ഇതൊക്കെ ഇട്ടിട്ടുള്ള നമ്മുടെ കാബേജ് നമുക്കതിലിട്ട് നല്ല പോലെ ഇളക്കി യോജിപ്പിക്കണം. നല്ല അടിപൊളിയായിട്ട് ഇളക്കി യോജിപ്പിക്കുക. ഞാനുണ്ടാക്കിയത് മൺചട്ടിയിലായതുകൊണ്ട് നല്ല ചൂടാട്ടോ. ഇനി നമുക്കതൊരു അഞ്ച് മിനിറ്റ് മൂടി വെച്ച് കൊടുക്കാം. അഞ്ച് മിനിറ്റ് കഴിഞ്ഞു. നമുക്കിനി ഇതൊന്ന് തുറന്ന് ഒന്നുകൂടെ ഇളക്കി യോജിപ്പിക്കണം. നല്ല പോലെ ഇളക്കി യോജിപ്പിക്കുക കേട്ടോ. എല്ലാ സൈഡും ഒരുപോലെ മറിച്ചിടുന്ന രീതിയിൽ ഇളക്കി യോജിപ്പിക്കുക. അപ്പോഴാണ് അതിലേക്ക് ഉപ്പും മുളകൊക്കെ ശരിക്കും പിടിക്കുള്ളൂ കേട്ടോ. ഇനി നമുക്കതിലേക്ക് ഒതുക്കി വെച്ച നാളികേരം ചേർത്ത് നല്ല പോലെ ഇളക്കി കൊടുക്കാം. ഇപ്പോൾ നാളികേരത്തിൽ പച്ചമുളക്, ചുവന്നുള്ളി ഇട്ട് ഒതുക്കിയതാട്ടോ. ഇനി നമുക്ക് കുറച്ച് കറിവേപ്പിലും കൂടി ഇട്ട് കൊടുക്കാം. അത് നല്ല പോലെ ഒന്ന് ഇളക്കി കൊടുക്കുക. പെട്ടെന്ന് വേവിട്ടോ കാബേജ്. ഞാൻ ശരിക്കും ഒരു അഞ്ച് മിനിറ്റ് അഞ്ച് മിനിറ്റ് അങ്ങനെ പത്ത് മിനിറ്റാണ് ഈ തോരൻ വയ്ക്കാൻ എടുത്തിട്ടുള്ളൂ കേട്ടോ. അപ്പോൾ അതേ അതും നല്ല പോലെ ഇളക്കി യോജിപ്പിച്ച് ഇതുപോലെ തന്നെ ഒരു അഞ്ച് മിനിറ്റ് മൂടി വയ്ക്കാം. അഞ്ച് മിനിറ്റ് കഴിഞ്ഞാൽ നമ്മുടെ തോരൻ റെഡി ആയിട്ടോ. നല്ല പോലെ തട്ടി പൊത്തി വെക്കണം. നമ്മുടെ നാളികേരവും പച്ചമുളകും ചുവന്നുള്ളിയൊക്കെ ഒന്ന് അതിൻ്റെ പച്ചമണം മാറിയാൽ മതി. അങ്ങനെ ഒരു അഞ്ച് മിനിറ്റ് കൂടി നമുക്കിത് മൂടി വെച്ച് കൊടുക്കാം. അഞ്ച് മിനിറ്റ് കഴിയുമ്പോൾ നമുക്ക് തുറക്കാം. ഒന്നും കൂടെ നല്ല രീതിയിലൊന്ന് ഇളക്കി യോജിപ്പിച്ചിട്ട് നമുക്കത് വീണ്ടും ഒന്ന് തട്ടിപ്പൊത്തി വെക്കാം. അത്രേ ഉള്ളൂ കേട്ടോ. നമ്മുടെ കാബേജ് തോരൻ സൂപ്പർ രുചിയാണ്. നല്ല സദ്യക്കൊക്കെ കിട്ടുന്ന അതേ രുചിയാണ് കേട്ടോ.
പിന്നെ ഒരു കാര്യമുണ്ട്, നമ്മൾ കടുക് വറുത്തിടുമ്പോൾ ഇതിൽ ഉഴുന്നും കൂടിയും ഇട്ട് വറുത്തിട്ടാൽ നല്ലതാണ് കേട്ടോ. പക്ഷേ ഇവിടെ കടുകും ഇഷ്ടമില്ല, ഉഴുന്നും ഇഷ്ടമില്ല, ഒന്നും ഇഷ്ടമില്ലാത്തതുകൊണ്ട് ഇവരുടെ പണി എന്താണെന്ന് വെച്ചാൽ ഇത് മുഴുവൻ പറക്കി പറക്കി മാറ്റി വയ്ക്കും. അപ്പോൾ അതുകൊണ്ടാണ് ഞാനിതിലിടാത്തത്. അപ്പോൾ നമ്മൾ കടുക് വറുക്കുമ്പോൾ അതിൽ ഉഴുന്നും കൂടി ഇട്ട് വറുത്താൽ നല്ല രുചിയായിരിക്കും കേട്ടോ. അപ്പോൾ അടിപൊളി സദ്യക്ക് ഉണ്ടാക്കണ കാബേജ് തോരനാണ്. എല്ലാവരും ഇതൊന്ന് ഉണ്ടാക്കി നോക്കണം. അപ്പോൾ ഒരു കൊച്ചു വീഡിയോ ആണ്. എല്ലാവരും ലൈക്ക് ഷെയർ എല്ലാം തരണം കേട്ടോ. അപ്പോൾ കൂട്ടുകാരെ, അടുത്തൊരു വീഡിയോ ആയിട്ട് വരുമ്പോഴേക്കും എൻ്റെ എല്ലാ കൂട്ടുകാർക്കും ഗുഡ് ബൈ.